Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തേങ്ങാ വെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിന് തേങ്ങാ വെള്ളത്തിൽ ഉയർന്ന അളവിൽ ഫൈബറുകളും ഇലക്ട്രോലൈറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് കുടിക്കുന്നത് നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും, വീക്കം, മലബന്ധം എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. ചർമ്മ ആരോഗ്യത്തിന് തേങ്ങാവെള്ളത്തിൽ ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങളുണ്ട്. ഇത് കുടിക്കുന്നത് ബാക്ടീരിയയുടെ വളർച്ചയെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് മുഖക്കുരുവും മുഖത്തെ അലർജികളും മറ്റും കുറയ്ക്കാൻ സഹായിക്കും. വരണ്ടതോ അടർന്നതോ ആയ ചർമ്മം ഒഴിവാക്കാൻ ശരിയായ ജലാംശം ആവശ്യമാണ്. തേങ്ങാവെള്ളം കുടിക്കുന്നത് അതിനുള്ള ഒരു വഴിയാണ്. ഇതിലെ വൈറ്റമിൻ സി ചർമ്മത്തെ തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. തേങ്ങാവെള്ളം മുഖത്ത് പുരട്ടുന്നതും ഇത് കുടിക്കുന്നതും നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് തേങ്ങാവെള്ളത്തിൽ ഉയർന്ന അളവിൽ ലോറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുടിക്കുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. കൂടാതെ ഇതിൽ ആന്റി മൈക്രോബിയൽ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന ഫൈബറും അടങ്ങിയ ഒന്നാണ് തേങ്ങാവെള്ളം. ഇത് സ്ഥിരമായി കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കുകയും അമിത ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. കരളിൻ്റെ ആരോഗ്യത്തിന് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ തേങ്ങാവെള്ളം കുടിക്കുന്നത് സഹായിക്കും. ഇത് സ്ഥിരമായി കുടിക്കുന്നത് കരളിൻ്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വൃക്കയുടെ ആരോഗ്യത്തിന് തേങ്ങാവെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാനും വൃക്കയുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കാനും സഹായിക്കും. ഇത് വൃക്കയിൽ കല്ലുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് തേങ്ങാവെള്ളത്തിലെ പൊട്ടാസ്യം രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. തേങ്ങാവെള്ളം കുടിക്കുന്നത് നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എല്ലിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ഹൃദയാരോഗ്യത്തിന് പ്രധാനമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും പൊട്ടാസ്യം ഗുണം ചെയ്യും. ഹൈപ്പർ ടെൻഷനുള്ള വ്യക്തികൾക്ക് തേങ്ങാവെള്ളം കുടിക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. ഹൃദയാഘാതത്തിൽ നിന്ന് സംരക്ഷിക്കാനും തേങ്ങാവെള്ളം നല്ലതാണ്. ഊർജത്തിന് വ്യായാമ വേളയിലും അതിനുശേഷവും കുടിക്കാൻ പറ്റിയൊരു പാനീയമാണ് തേങ്ങാവെള്ളം. ധാതുക്കൾ, ഇലക്ട്രോലൈറ്റുകൾ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണിത്. നിങ്ങളുടെ ഊർജ്ജനില തൽക്ഷണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വ്യായാമ വേളയിൽ ഇത് കുടിച്ചാൽ ക്ഷീണവും നിർജ്ജലീകരണവും ഒഴിവാക്കാം. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് തേങ്ങാവെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും തേങ്ങാവെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.